ഉളിക്കൽ പഞ്ചായത്തിലെ കേയാപറമ്പ് കുളത്തിൽ ഹാപ്പിനെസ് പാർക്ക് പദ്ധതിയുടെ പേരിൽ 7,53,000 രൂപ ചിലവഴിച്ചു എന്ന പഞ്ചായത്തിന്റെ അവകാശവാദത്തെ ആക്ഷേപിച്ച നാട്ടുകാർ. ഹാപ്പിനെസ് പാർക്ക് എന്ന പേരിൽ ലക്ഷങ്ങൾ ചിലവാക്കിയിട്ടും കുളം ഇപ്പോഴും ശ്മശാനത്തിന് സമമാണെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്.
7.5 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റാണിത്. അവിടെ ചെയ്യാൻ ഈ 7.5 ലക്ഷം രൂപ കൊണ്ട് രൂപയ്ക്ക് എന്താണ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പിന്നെ പരിശോധിക്കണം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികഞ്ഞ അഴിമതിയാണ്. കുളവും ഹാപ്പിനെസ് പാർക്കുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ നടക്കുന്ന പ്രവർത്തനം. ഒന്ന്, ആ കുളത്തിൽ പ്രവേശിക്കുന്നതും ആ കുളത്തിൽ ചെയ്യുന്നതും അനധികൃതമാണ്. കുളത്തിലങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ രണ്ട്, പിന്നെ ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. 100% ജനങ്ങളുടെ ഫണ്ട്, പഞ്ചായത്തിന്റെ ഫണ്ടെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഫണ്ടാണ്. ആ ഫണ്ട് ദുർവിനിയോഗം ചെയ്യാനും അത് ഭരണസമിതി അംഗങ്ങൾക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്കും വേണ്ടി ആർക്കും പങ്കുവെക്കാനുമുള്ള ഒരു ഇടപാട് എന്നുള്ളതിലപ്പുറം ഇതുകൊണ്ട് യാതൊരു പ്രയോജനവും ഈ പ്രദേശത്തെ ജനങ്ങൾക്കുണ്ടാകുകയില്ല. അതുകൊണ്ട് ഈ കാര്യങ്ങൾ സംബന്ധിച്ച് സമഗ്രമായ പരിശോധന നടത്തി ഈ ഫണ്ട് ദുർവിനിയോഗം ചെയ്തിട്ടുള്ളവരെ പിന്നെ ജനങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരാനും അവരെ മാതൃകാപരമായി ശിക്ഷിക്കാനും ഈ ഫണ്ട് ഇതും തിരിച്ചടപ്പിക്കാനുമുള്ള സംവിധാനം ആലോചിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
വേനൽക്കാലം രൂക്ഷമാകുന്ന ഘട്ടങ്ങളിൽ പ്രദേശത്തെ കുടുംബങ്ങൾക്ക് ഏറെ ആശ്വാസകരമായിരുന്നു ഈ കുളം. എന്നാൽ പഞ്ചായത്തിന്റെ ഹാപ്പിനെസ് പാർക്ക് എന്ന പേരിൽ ലക്ഷങ്ങൾ ചിലവഴിച്ചു എന്ന് രേഖകൾ ഉണ്ടായിട്ടും യാതൊരു തരത്തിലുള്ള പ്രവർത്തന ഫലവും കാണുന്നില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കുളത്തിന് നടുവിലായി ഇറക്കിയ ഒരു റിങ് മാത്രമാണ് ഇവിടെ കാണാൻ കഴിയുന്നത് എന്നും ഇത് കുളത്തിൽ ഇറങ്ങുന്നവർക്ക് അപകട സാധ്യത ഉണ്ടാക്കും എന്നതിനാൽ ഇത് നീക്കം ചെയ്യണമെന്നും അധികാരികളോട് ആവശ്യപ്പെട്ടിട്ടും നടപടി സ്വീകരിച്ചിട്ടില്ല എന്നും നാട്ടുകാർ ആരോപിച്ചു. കുളവുമായി ബന്ധപ്പെട്ടുള്ള പ്രവൃത്തിയുടെ ചിലവിന്റെ വിശദാംശങ്ങൾ തേടിയവർക്കും പഞ്ചായത്ത് ഭരണസമിതിയിൽ നിന്നോ ഉദ്യോഗസ്ഥരിൽ നിന്നോ വ്യക്തമായി മറുപടി ലഭിച്ചില്ല എന്നും ഹാപ്പിനെസ് പാർക്കിനായി തുക എങ്ങനെ വിനിയോഗിച്ചു എന്നതിൽ ബന്ധപ്പെട്ട അധികാരികളുടെ വ്യക്തതയില്ലാത്ത സമീപനമാണ് ജനങ്ങളിൽ സംശയം ഉളവാക്കുന്നത്. ഹാപ്പിനെസ് പാർക്ക് എന്ന പേരിൽ വൻ അഴിമതി നടന്നിട്ടുണ്ടെന്നും പ്രവൃത്തിയുടെ പൂർണ്ണ ചിലവ് വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
കേയാപറമ്പ് കുളം എന്ന് പറയുന്നത് അതിപുരാതന കാലത്തെ ഉള്ളൊരു കുള. ഈ പ്രദേശം കല്യാട്ട് ജന്മിയുടെ അധീനതയിലുണ്ടായിരുന്ന സ്ഥലമാണ്. ഇവിടെ കയ്യേറി ഈ തിരുവിതാംകൂറിൽ നിന്ന് വന്ന ആളുകൾ ഈ പ്രദേശത്ത് താമസം ഉറപ്പിച്ചു. പിന്നീട് ഗവൺമെന്റ് പട്ടയം കൊടുക്കുന്ന അവസരത്തിൽ ഈ ഒരേക്കർ സ്ഥലവും കുളവും അതിൻ്റെ പരിസരത്തിന്റെ സംരക്ഷണ പ്രദേശം എന്നുള്ള ഒരേക്കർ സ്ഥലവും ജന്മി മാറ്റിയിട്ടില്ല. എന്നാലത് കാലക്രമേണ അതിൻ്റെ പരിസരത്ത് സ്ഥലം വാങ്ങി പലരും കയ്യേറി ഇന്ന് കാണുന്ന ഒരു 10ഓ 30ഓ സെന്റ് സ്ഥലം ആയിട്ട് അത് ഒതുങ്ങുക ചെയ്തിട്ടുള്ളത്. ആ സ്ഥലത്തിൻ്റെ മേലെ ഗ്രാമപഞ്ചായത്തിന് യാതൊരു വിധ അവകാശവുമില്ല. അത് 100% പൊതു ജനങ്ങളുടെ തന്നെയാണ്, പഞ്ചായത്തിൻ്റെതാണ് എന്ന് പറയുന്നത് വ്യാജമായി പറയുന്നതാണ്. അതാണ് അതിൻ്റെ ഒരു വസ്തുത. ഇപ്പം അതിനകത്ത് ഹാപ്പിനെസ് പാർക്ക് എന്ന് പറഞ്ഞൊരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നതിനെക്കുറിച്ച് ഒരിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിച്ചു. ഞാൻ അന്ന് തന്നെ പറഞ്ഞ് ആ സ്ഥലത്ത് ഹാപ്പിനെസ് പാർക്ക് നടത്താൻ കഴിയില്ല, കാരണം അത് പഞ്ചായത്തിൻ്റെ സ്ഥലമല്ല എന്ന് പറഞ്ഞ്. അത് പറഞ്ഞ് നമ്മളൊരു മോശക്കാരനായി കാണുകയും പിന്നെ അത് അവിടെ ഇപ്പോൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുക ചെയ്തിട്ടുള്ളത്. ഇത് യഥാർത്ഥത്തിൽ ഈ കുളം എന്ന് കുളത്തിൻ്റെ ഉദ്ദേശം, കുളം കൊണ്ട് ജനങ്ങൾക്ക് വലിയ വലിയ പ്രയോജനമുള്ള കൂട്ടത്തിലാണ്. ഒരു ഡിസംബർ ജനുവരി ആകുമ്പോഴേക്ക് ഈ പ്രദേശത്ത് പൂർണ്ണമായും കുടിവെള്ളം പിന്നെ ഇല്ലാതാകുന്ന, കിണറുകൾ വറ്റുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ KC Joseph പിന്നെ മന്ത്രിയായിരുന്ന അവസരത്തിൽ അദ്ദേഹത്തോട് ഈ കുളത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞ് അങ്ങനെ അദ്ദേഹം 15 ലക്ഷം രൂപ ഹാഡയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച് ആ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ ഇന്ന് കാണുന്ന നിലയിൽ 5 മീറ്റർ നീളം, 5 മീറ്റർ വീതി, 5 മീറ്റർ ആഴത്തിൽ ഇന്ന് കാണുന്ന ആ രീതിയിൽ കുളത്തിനകത്ത് ആ കുളം സ്ഥാപിച്ചിട്ടുള്ളത്. ആ രീതിയിൽ കുളം സ്ഥാപിച്ചതിന്, കുളം ആഴം കൂട്ടിയതിന് ശേഷം ഈ പ്രദേശത്ത് ഒരു വീട്ടിലും ഒരു വീടുകളിലെയും കിണറ്റിൽ വെള്ളം ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായിട്ടില്ല. വേനൽക്കാലത്തും സുലഭമായി വെള്ളം കിട്ടുന്ന സ്ഥിതി ഉണ്ടായിട്ടില്ല. ആ നിലയിൽ ജനങ്ങളുടെ കുടിവെള്ളം ആവശ്യത്തിന് വേണ്ടി കാത്തു സൂക്ഷിക്കേണ്ട ഒരു സ്ഥാപനമാണ് ഈ കേയാപറമ്പ് കുളം എന്ന് പറയുന്നത്. അതിനകത്ത് ആ പർപ്പസ് അല്ലാതെ എന്ത് ചെയ്യുന്നതും ഈ പ്രദേശത്തെ ജനങ്ങളോട് ചെയ്യുന്ന കടുത്ത ദ്രോഹമാണെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി. നോക്ക്, കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്. സോഫ്റ്റ് സിൽക്ക് എങ്ങനെയുണ്ട്?
ഉം. നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.